നീറ്റിന്റെ റിവൈസ്ഡ് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ടോട്ടൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ എണ്ണം നോക്കുന്ന സമയത്ത് ഫസ്റ്റ് റിസൾട്ടിനേക്കാളും സ്റ്റുഡൻസിന്റെ എണ്ണം കുറവായിട്ടാണ് കാണുന്നത്, ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ എണ്ണം. എന്തായിരിക്കും ഇതിന്റെ റീസൺ? പക്ഷേങ്കിൽ റിവൈസ്ഡ് റിസൾട്ടിലെ കട്ട് ഓഫ് മാർക്ക് എല്ലാ കാറ്റഗറിയിലും രണ്ട് മാർക്ക് വെച്ച് കുറച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഫോർട്ടി പെർസെൻറ്റേജിലോ ഫോർട്ടി ഫിഫ്ത്ത് പെർസെൻറ്റേജിലോ അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിലോ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് വന്നിരിക്കുന്ന റിസൾട്ടിനേക്കാളും രണ്ട് മാർക്ക് വെച്ചിട്ട് കട്ട് ഓഫിൽ റിവൈസ്ഡ് റിസൾട്ടിൽ കുറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ കട്ട് ഓഫ് കുറഞ്ഞിട്ടും സ്റ്റുഡൻസിന്റെ ക്വാളിഫൈഡ് ആയിരിക്കുന്നവരുടെ എണ്ണം കുറയാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സിന്റെ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്ന ഒരു കൺഫ്യൂഷനാണ്. ഫിസിക്സിന്റെ ക്വസ്റ്റ്യനിൽ ആ ഒരു കൺഫ്യൂഷൻ വന്ന സമയത്ത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ത് ചെയ്തു? രണ്ടാമത്തെ ചോയ്സും നാലാമത്തെ ചോയ്സും കൊടുത്തിട്ടുള്ള വിദ്യാർത്ഥികളെ എന്ത് ചെയ്തു? റൈറ്റ് ആൻസർ ആണെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ സുപ്രീം കോടതി അതിനെ എതിർക്കുകയും ഏതെങ്കിലും ഒരു ചോയ്സ് മാത്രമേ റൈറ്റ് ആൻസർ ആണെന്ന് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നും അത് ഏതാണ് എന്ന് കണ്ടെത്താനായിട്ട് ഡൽഹി I I ടിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഡൽഹി I I T കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൻ പ്രകാരം എന്ത് ചെയ്തു? നാലാമത്തെ ചോയ്സ് കൊടുത്ത വിദ്യാർത്ഥികളാണ് യഥാർത്ഥ ആൻസർ കൊടുത്തിട്ടുള്ളത് എന്നും രണ്ടാമത്തെ ചോയ്സ് കൊടുത്തിരിക്കുന്നത് തെറ്റായ ചോയ്സ് ആണ് എന്നും എന്ത് ചെയ്തു? National Testing Agency last announce ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം നാല് ലക്ഷത്തി ഇരുപതിനായിരം സ്റ്റുഡൻസ് ആണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, രണ്ടാമത്തെ ചോയ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഈ പറയുന്ന നാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തോളം സ്റ്റുഡൻസിന് അഞ്ച് മാർക്ക് വെച്ച് കുറയുകയുണ്ടായി. സോ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കറണ്ടിൽ എന്ത് ചെയ്തിരിക്കുന്നത്, ക്വാളിഫൈഡ് സ്റ്റുഡൻസിന്റെ എണ്ണം കുറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ നേരത്തെ ഈ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ് ശരിയായി എഴുതുകയോ അല്ല എങ്കിൽ രണ്ടാമത്തെ ചോയ്സ് കൊടുക്കാതെ എന്താ ഒന്നാമത്തെയോ മൂന്നാമത്തെയോ ചോയ്സ് തെറ്റായിട്ട് കൊടുക്കുകയോ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്തിട്ടില്ല, അവരുടെ മാർക്കിൽ വേറെ മാറ്റങ്ങളോ സംഭവിച്ചിട്ടില്ല. സോ അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിപ്പോ ഫോർട്ടി പെർസെൻറ്റേജ് എടുക്കുന്ന സമയത്ത് നൂറ്റി ഇരുപത്തിയേഴോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തി എട്ടോ മാർക്ക് മേടിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ നമ്മൾ എന്താണ് ഈ ഒരു സമയത്ത് ക്വാളിഫൈഡ് ആയി. Because നമ്മുടെ ഫസ്റ്റ് ടൈമിൽ ഫോർട്ടി പെർസെൻറ്റേജ് വേണ്ടിയിരുന്നത് നൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നു. സോ ഇപ്പോൾ നൂറ്റി ഇരുപത്തിയേഴോ നൂറ്റി ഇരുപത്തിയെട്ടോ മേടിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അഡീഷണൽ ആയി ക്വാളിഫൈഡ് ആവുകയും സെയിം കേസ് തന്നെയാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്തത്, ഫോർട്ടി ഫിഫ്ത്ത് പെർസെൻറ്റേജ് എടുക്കുന്ന സമയത്ത് നേരത്തെ നൂറ്റി നാൽപ്പത്തി ആറായിരുന്നു ക്വാളിഫയിങ് മാർക്ക്. ഇപ്പോൾ അത് നൂറ്റി നാൽപ്പത്തി നാലോ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചോ കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളും ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അത് കൂടാണ്ട് ജനറൽ കാറ്റഗറിയിൽ നേരത്തെ നൂറ്റി അറുപത്തി അഞ്ചായിരുന്നു ക്വാളിഫയിങ് കട്ട് ഓഫ്. അതിപ്പോ എന്താണ് നൂറ്റി അറുപത്തി മൂന്നോ നൂറ്റി അറുപത്തി നാലോ മാർക്ക് മേടിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അഡീഷണൽ ആയിട്ട് ക്വാളിഫൈഡ് ആവുകയുണ്ടായി. പക്ഷേങ്കിൽ ടോട്ടൽ സ്റ്റുഡൻസ് കുറയാനായിട്ട് വന്നിരിക്കുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നേരത്തെ നൂറ്റി ഇരുപത്തി ഒൻപത് മാർക്ക് മേടിച്ചിട്ടുള്ള ഒരു ഒ ബി സി അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി ഫോർട്ടി പെർസെൻറ്റേജ് കാറ്റഗറിയിലാണല്ലോ വരുന്നത്. ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു ആൻസർ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ആൾക്ക് എന്ത് ചെയ്യും, അഞ്ച് മാർക്ക് കുറയും. അതിപ്പോ നൂറ്റി ഇരുപത്തി ഒൻപതോ നൂറ്റി മുപ്പതോ നൂറ്റി മുപ്പത്തി ഒന്നോ മാർക്ക് മേടിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഈ ഒരു ആൻസർ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, ആള് ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുണ്ടാവും. സെയിം കേസ് തന്നെയാണ് എന്ത്, നമ്മളിപ്പോ ഫോർട്ടി ഫിഫ്ത്ത് പെർസെൻറ്റേജിന്റെ കേസിലോട്ട് വരുന്ന സമയത്ത് കഴിഞ്ഞ തവണ നൂറ്റി നാൽപ്പത്തി ആറോ നൂറ്റി നാൽപ്പത്തി ഏഴോ നൂറ്റി നാൽപ്പത്തി എട്ടോ മാർക്ക് മേടിച്ചിട്ട് ഈ ഒരു ആൻസർ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എങ്കിലും ആ സ്റ്റുഡന്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഇത്തവണ ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുണ്ടാകും. അത് കൂടാണ്ട് നമ്മളിപ്പോൾ ജനറൽ കാറ്റഗറിയിലോട്ട് പോകുന്ന സമയത്ത് കഴിഞ്ഞ തവണ നൂറ്റി അറുപത്തി മൂന്നോ അല്ലെങ്കിൽ നൂറ്റി അറുപത്തിനാലോ നൂറ്റി അറുപത്തി അഞ്ചോ മാർക്ക് മേടിച്ചിട്ട് ഈ ഒരു ആൻസർ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ഈ സ്റ്റുഡന്റ് എന്ത് ചെയ്യും? ഡിസ്ക്വാളിഫൈഡ് ആവുകയും ചെയ്യും. സോ കറന്റ്ലി നമ്മൾ കഴിഞ്ഞ തവണ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നായിരുന്നു. ഇത്തവണ പുതിയ റിവൈസ്ഡ് റിസൾട്ട് വന്ന സമയത്ത് ക്വാളിഫൈഡ് ആയിരിക്കുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി നാൽപ്പത്തി നാല് സ്റ്റുഡൻസ് ആണ് പുതിയതായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. സോ നമ്മൾ ഇതിന്റെ ഒരു ഡിഫറൻസ് നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ഏഴ് സ്റ്റുഡൻസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അഡീഷണൽ ആയി ഇത്തവണ ഡിസ്ക്വാളിഫൈഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ റിസൾട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടൽ ആയിട്ടുള്ള ക്വാളിഫയിങ് മാർക്ക് എല്ലാ കാറ്റഗറിക്കും രണ്ട് മാർക്ക് വെച്ച് കുറച്ചിട്ടും മുന്നൂറ്റി മുപ്പത്തി ഏഴ് സ്റ്റുഡൻസ് എന്ത് ചെയ്തിട്ടുണ്ട്? അഡീഷണൽ ആയിട്ട് ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. സോ എന്തായാലും എന്ത് ചെയ്തു? നീറ്റിന്റെ ഫൈനൽ റിസൾട്ട് എന്തായാലും വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കൗൺസിലിംഗ് എന്തായാലും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നു നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോട് കൂടെ തന്നെ എന്ത് ചെയ്യാം, ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിംഗിന്റെ അനൗൺസ്മെന്റ് എന്തായാലും ഉണ്ടാവും. സോ എന്ത് ചെയ്യാം, നമ്മൾ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസും ഞങ്ങൾ ചെയ്യുന്നുണ്ടാവും. സോ കൗൺസിലിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.